ഹലോ ഗൈസ്, അപ്പോൾ ദേ ഇന്ന് നമ്മൾ രാത്രി സമയത്ത് ബിരിയാണി ഉണ്ടാക്കാം കേട്ടോ. ഞങ്ങളൊന്ന് പുറത്തൊക്കെ പോയി വന്ന് ലേറ്റ് ആയിട്ടാണ് വന്നത്. അപ്പോൾ വൈകുന്നേരത്തേക്ക് ഇവർക്ക് നല്ല ഫുഡൊന്നും ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായില്ല. അപ്പോൾ നമ്മുടെ മക്കൾക്ക് എന്ന് പറയുമ്പോൾ അത്യാവശ്യം പണികളൊക്കെ ഉണ്ടല്ലോ, പശുക്കളെയൊക്കെ കയറ്റാനുണ്ട് സ്കൂൾ വിട്ട് വന്നിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി മര്യാദക്ക് വെച്ചില്ലെങ്കിൽ ഒരു മനസ്സിലൊരു ദേഷ്യം ഉണ്ടാവും അല്ലേ? എന്റെയൊക്കെ ചെറുപ്പത്തിലുണ്ടല്ലോ സ്കൂൾ വിട്ട് ഓടി വന്നത് എന്താണെന്നറിയോ? എന്തെങ്കിലും പലഹാരമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവും എന്ന് ഓർത്തിട്ട്. എന്ന് വെച്ചാൽ രാവിലെ ഞങ്ങൾക്ക് പലഹാരമില്ല, ചോറാണേ. അപ്പോൾ വൈകുന്നേരം പലഹാരം ഉണ്ടാവുമല്ലോ എന്നുള്ള ഒരു ഒറ്റ ചിന്തയിലാണ് സ്കൂളിൽ നിന്ന് തന്നെ. അപ്പോൾ ഇടിയപ്പവും മുട്ടക്കറിയൊക്കെ ആയിരിക്കും, അല്ലെങ്കിൽ പുട്ട് പരിപ്പ് കറി അങ്ങനെയൊക്കെ ഉള്ള ആഗ്രഹത്തിലാണ് തന്നെ. അപ്പോൾ വരുമ്പോൾ ചിലപ്പോൾ ചോറ് തിന്നാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ പിന്നെ തീർന്ന് ഉരുണ്ടൊക്കെ കരഞ്ഞിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. എൻ്റെ അമ്മേനോട് ചോദിച്ചു കഴിഞ്ഞാൽ അറിയാൻ പറ്റും. എന്നിട്ട് വാശിക്കൊക്കെ ഉണ്ടാക്കി ഏഴാം ക്ലാസ്സിലൊക്കെ വെച്ച് ഇടിയപ്പം മുട്ടക്കറിയൊക്കെ ഉണ്ടാക്കി തിന്നിട്ടുണ്ട് തനിയെ. പിന്നല്ലാതെ അങ്ങനെയൊക്കെ ചെയ്യും ഞാൻ. ആ ചെറുപ്പത്തിലെ അങ്ങനെയൊക്കെ ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ട് കേസ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എൻ്റെ മനസ്സിൽ ചിലപ്പോൾ എപ്പോഴൊന്നും തോന്നാറില്ല കേട്ടോ. ഒന്നില്ലെങ്കിൽ ഇവർക്ക് ചോറ് മതി, ചോറിന് നല്ല കറി മീൻകറിയൊക്കെ ഉണ്ടെങ്കിൽ ഇവർ ഭയങ്കര ഇഷ്ടമാണ് അല്ലേ കുഞ്ച? അതായത് കുഞ്ചൻ എപ്പോഴും ഉച്ചക്ക് പലഹാരം കൊണ്ടുപോകണ ആളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ
പലഹാരം
ആ പുട്ട്, പുട്ടാണ് കൂടുതലും കൊണ്ടുപോവുക, പുട്ട് അല്ലെങ്കിൽ ഇടിയപ്പം.
പുട്ട് പലഹാരമാണ്. രാവിലത്തെ ഭക്ഷണം ഞാൻ വീട്ടിൽ കൊണ്ട്, പക്ഷേ സ്കൂളിൽ കൊണ്ടുപോകാറ് ഗൈസ്.
കൊണ്ടുപോകണം. ചോറ് ഉണ്ടാക്കിയാലും അവനിഷ്ടം ആ പലഹാരം കൊണ്ടുപോകാൻ, അവന് ഇത്തിരിയേ കൊണ്ടുപോകുള്ളൂ തന്നെ. പക്ഷെ വൈകുന്നേരം വരുമ്പോ അതിന് മാത്രം പിടിക്കും കേട്ടോ ഗൈസ് ഫുഡ്. അപ്പം അതിന് വേണ്ടിയിട്ട് നല്ല രീതിയിൽ നല്ല ഇഷ്ടപ്പെട്ട ഫുഡ് ഉണ്ടാക്കി വെച്ചാൽ കുഞ്ചപ്പം ഭയങ്കര ഹാപ്പി ആയിരിക്കും. എന്താ വെച്ച് കഴിഞ്ഞാൽ ഓടി നടന്നായിരിക്കും പിന്നെ ഭക്ഷണം കഴിക്കുക. ഒന്ന് പോയി പശുവിനെ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ അടുത്ത പ്ലേറ്റ് വീണ്ടും എടുക്കും. പിന്നെ കിടക്കണതിന് മുമ്പ് അപ്പോൾ സ്കൂൾ വിട്ട് വന്ന ഒരു വട്ടം, പിന്നെ പശുവിനെ കയറ്റി കഴിഞ്ഞ് വന്ന് വരുമ്പോൾ രണ്ട് വട്ടം, പിന്നെ എപ്പോഴാണ് കുഞ്ചപ്പ? പന്നത്തല്ലേ കണ്ട കേസ് അവനെ വേണ്ടി എന്നെ ചീത്ത പറയാ. ഉള്ള കാര്യമല്ലേ ഞാൻ പറഞ്ഞേ? നമ്മളുള്ള കാര്യമൊക്കെ പറയണ്ട കേസ്.
ഗൈസ്, പിന്നെ ഇഷ്ടമുള്ള ഭക്ഷണം കിട്ടുമ്പോൾ ആരും കഴിക്കൂലേ?
ആ ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കുമ്പോൾ അങ്ങനെ കണ്ടിന്യൂസ് കഴിച്ചിട്ടുണ്ടെങ്കിൽ പോരാത്തതിന് മൊബൈലൊക്കെ കണ്ട് കഴിച്ച് കഴിഞ്ഞാൽ കേസ് എന്തൊക്കെ എന്തോരം കഴിച്ചതെന്നൊന്നും അറിയാൻ പറ്റില്ല. അതുകൊണ്ടാണ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വയറൊക്കെ കാലിയാണ്. ഇന്നെന്താ
ആ മൊബൈല് കണ്ടേക്കണോണ്ടാണ് അമ്മയുടെ വയറ് ഇങ്ങനെ ഇരിക്കണേ കേട്ടാ.
എടാ ഇതൊക്കെ ഇങ്ങനെ വയറ് വീർത്ത് വന്നതാടാ, നിങ്ങളുടെയൊക്കെ പ്രായത്തിൽ വയറൊന്നും ഉണ്ടായില്ല.
അതായിരിക്കൂല വയറ്. ഞാൻ ആകെ 60 കിലോയുള്ളൂ.
ഞാൻ കാണിച്ചു തരാട്ടോ ഗൈസ്. ഇനി ഞാൻ ഷർട്ടൊക്കെ ഊരി നിൽക്കണ കാണുമ്പോൾ കാണിച്ചു തരാട്ടോ ഗൈസ് അവന്റെ കൊടവയറ്.
കൊടവയറാ, കൊടവയറാ.
ആ ഈ വയറ് ഈ
അത് ഫുഡ് കഴിക്കുമ്മ, ഫുഡ് കഴിച്ച് മാറുമ്മ.
അത്
വെള്ളം കുടിച്ചത് ഡൈജസ്റ്റ് ആവണ്ടല്ല, അത് ഏറെക്കുറെ പ്ലെയിൻ.
ശരി സമ്മതിച്ചു. കണ്ണ കുഞ്ചപ്പന് കൊടവയറൊന്നുമില്ല, പോട്ടെ.
ആ
അത് വിട്ട്. അപ്പൊ കുഞ്ചപ്പൻ ഇന്ന്
കൊടവയറുള്ളവനെ അവിടെ പോയി കിടന്നുറങ്ങണ്ട്.
മോനെന്താ ഇന്ന് വൈകുന്നേരം വന്നപ്പോ കഴിച്ചേ?
ഞാൻ എരിശ്ശേരി.
എരിശ്ശേരിയും ചോറും. ആ, രാവിലെ ഞാൻ എരിശ്ശേരി വെച്ച് വെച്ചിട്ടുണ്ടായി. അപ്പൊ എരിശ്ശേരിയും ചോറും ആയിരുന്നു. പിന്നെ ചീര ഒലത്തിയത് ഇഷ്ടമാണ്. പക്ഷെ ചീര എനിക്ക് ഒലത്താൻ നേരം കിട്ടിയില്ല. അപ്പൊ അതുകൊണ്ട് എരിശ്ശേരി ആയിരുന്നു കേട്ടോ ഗൈസ്. അപ്പോൾ ദേ കുഞ്ഞടുക്കളയിൽ നമ്മൾ കറക്റ്റായിട്ട് ഇങ്ങനെ ഒതുക്കി വെച്ച് പാചകം ചെയ്തില്ലെങ്കിൽ ഇവിടെ ഫുള്ള് നിറയും കേട്ടോ ഗൈസ്.
ചിക്കൻ.
അപ്പോൾ ഇത് ചിക്കൻ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ റൈസ് റെഡി ആക്കിയാൽ മതി.
അതിൻ്റെ തൊട്ട് വേണോ?
ഏ?
അതിൻ്റെ തൊട്ടിട്.
നമ്മ ഇടാ, കുറച്ചിടാ.
അങ്ങനെയല്ല, ഫുൾ ഇടണം.
ഫുള്ളിടണോ? ദം ബിരിയാണി.
ഏ?
അപ്പൊ പിന്നെ ഗ്രേവി ഉണ്ടാവില്ല.
അല്ല, അതാകുമ്പോ ചോറിലുണ്ടാവല്ലോ.
ആ, എന്നാലത്ത് ചെയ്യാം. അപ്പോൾ
അല്ലെങ്കിൽ വേണ്ട, അമ്മ ഉണ്ടാക്കാറില്ലല്ലേ, ഞാൻ കൊളാക്കല്ല.
ബിരിയാണിക്കുള്ളത് ദേ നമ്മുടെ ഇവിടെ ഈ ഒരു എന്താ പറയാ ഇതിനെന്താ പറയുക, പിസ്താന്ന അങ്ങനെ എന്തോ ഒരു സംഭവം ഇതിനെ പറയും.
റൈസിന് വേണ്ടിയുള്ള സാധനങ്ങളൊക്കെ നമ്മൾ റെഡിയാക്കുന്നുണ്ട്. എനിക്കറിഞ്ഞൂടാ, ഞാൻ എനിക്ക് കഴിച്ചു അത്ര ശീലമുള്ളൂ.
എനിക്കിപ്പോ ഓർമ്മ വന്നില്ല. അപ്പൊ ഈ സാധനം നമ്മുടെ ബിരിയാണിയിലിടുന്ന ഈ
കണ്ടാ, മൊബൈൽ നോക്കണേൻ്റെ ഓർമ്മശക്തി പറയണത്, അല്ലാണ്ട് പ്രായവണേൻ്റെ അല്ല.
എടാ, ബിരിയാണി റെഡിയാക്കുമ്പോൾ ബിരിയാണിയിൽ ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ ഇടുന്നത് അത്രേ ഉള്ളൂ ഇപ്പൊ.
ആ, എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട് അല്ലേ?
ആ, എല്ലാവർക്കും അറിയാലോ. അപ്പോൾ അത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് മറ്റേ നമ്മുടെ കുറച്ച് മസാല ഐറ്റംസ് ഒക്കെ ഇട്ട് റെഡിയാക്കാം. എല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ ഗൈസ്? അപ്പം നമ്മളൊരു ഫോർമാലിറ്റീസിന് ഇങ്ങനെ പറഞ്ഞു എന്നുള്ളൂ.
Yeah.
അപ്പോൾ നമ്മുടെ ബിരിയാണിയുടെ ഇതൊന്നും കൂടി റെഡിയാ, വറന്ന് വരട്ടെ അല്ലേ?
You mean വാടി?
വാടിയല്ല, ഒന്ന് ഫ്രൈ ആയിട്ട് വരണം, എന്നാലാണ്.
അതെന്തുട്ടാ ബോൾ പോലത്തെ?
മുന്തിരി.
ഏ?
കിസ്മസ്, കിസ്മസ്, കിസ്മസ് എന്ന് പറയും. കിസ്മസ് ഇങ്ങനെ വീർത്തൊക്കെ നല്ല സെറ്റായിട്ടുണ്ട്.
അതല്ല, ഇത് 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 ഈ കിടക്കണത്
ആ, ഇതിനാണ് കിസ്മസ് എന്ന് പറയുന്നത്, കിസ്മസ്.
ക്രിസ്മസ് അതാണ്.
അപ്പോൾ
അപ്പൊ ക്യാഷിനിട്ട് ഇടല്ലേ?
കാഷ്നട്ട് വേണം.
ഓക്കേ.
കാഷ്നട്ട്. അപ്പോൾ നമ്മുടെ ബിരിയാണിയുടെ ഇത് സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് റൈസ് ഇടാൻ നോക്കാം. അപ്പോൾ വേറൊരു കാര്യം സംഭവിച്ചു. റൈസ് ആകെ 1 കിലോ ഉണ്ടായുള്ളൂ കേസ്. നമുക്ക് 1 കിലോ ഒന്നും ആവൂല അല്ലേ കുഞ്ചാ?
യാ.
മൂക്കിൽ വലിക്കാനുണ്ടാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനെന്താ, അപ്പോൾ ഞാൻ അതുകൊണ്ട് മൂക്കിൽ വലിക്കാനുള്ളതുകൊണ്ട് കുറച്ച് പൊന്നിയരിയും കൂടി ഇട്ടു കേട്ടോ അതിനകത്ത്.
മൂക്കിപ്പൊടിയാ.
ഇനിയിപ്പോൾ അരി വാങ്ങിക്കാൻ പോകാനൊന്നും പറ്റില്ല, സമയം ഒരുപാടായി.
ഇപ്പൊ എനിക്കരി ഞാൻ പൂച്ചനെ കൊണ്ട് കളിപ്പിക്കണ്ടല്ലേ? ഏ?
അപ്പോൾ നമ്മുടെ
പൂച്ച
വാവയെ പൂച്ചയുടെ അടുത്ത് ഒരുപാട് പോയി നിൽക്കണ്ട കേട്ടാ. അച്ചോടാ അച്ചോടാ, ഒക്കെ അതിൻ്റെ ഉള്ളിലോട്ട് പോയടാ.
എന്തി? ഏ?
കയ്യില് ക്യാമറാമാൻ കണ്ടില്ലേ? അപ്പാ കയ്യിലുള്ളത്
ഇല്ല, ഞാൻ ആ കൊച്ചിനെ അടിപൊളിയായിരുന്നു.
എന്താ അങ്ങനെ സംഭവിച്ചെന്നാവോ?
സജി തരാട്ടാ.
അപ്പോൾ നമുക്ക് അരി ഇടാൻ നോക്കാം. അരി നമുക്ക് റൈസ് റോസ് കൈമ അരി കുറച്ചുണ്ടായുള്ളൂ. അപ്പോൾ നമ്മൾ അതിനകത്ത് പൊന്നിയരി ചേർത്തിട്ടുണ്ട് കേട്ടോ. എങ്ങനെയാവും അറിയില്ല. പിന്നെ റേഷനരി ഇത്തിരി ഇരിപ്പുണ്ടായി. പക്ഷെ റേഷനരി ഇട്ട് പിന്നെ ഈ ചൊവയൊക്കെ വരുത്തണ്ടല്ലോ എന്ന് ഓർത്ത് ഞാൻ പിന്നെ പൊന്നിയരി ഇട്ടിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയാവും നമുക്ക് നോക്കാം കേട്ടോ ഗൈസ്. അപ്പോൾ മസാല ഇടണം. മസാലയുടെ കുപ്പിയുടെ ഇവിടെ. അപ്പോൾ ഗൈസ്, നമ്മുടെ ചിക്കൻ കറിയിൽ നിന്ന് കുറച്ചെടുത്ത് ഇങ്ങോട്ട് ഇടുന്നുണ്ട് കേട്ടോ ഗൈസ്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു ദം ബിരിയാണിയുടെ ഒരു ടെസ്റ്ററിലാവട്ടെ എന്ന് വിചാരിച്ചിട്ടോ. ഒരു ടേസ്റ്റ് ആയിരിക്കുമല്ലോ റൈസിന്. അപ്പം അതുകൊണ്ടാട്ടോ ഞാനിട്ടെ. അപ്പം നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് തോന്നിയ പോലെയൊക്കെ നമ്മുടെ ബിരിയാണി എന്തായാലും ടേസ്റ്റ്.
റൈസ് ഇത്ര ഉള്ളോ?
റൈസ് എത്ര?
കുറവാണുള്ളത്.
ഉള്ളതല്ലേ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. ഒരു കിലോ അല്ലേ ഉണ്ടായുള്ളൂ എന്ന് പറഞ്ഞില്ലേ?
മറ്റേത് അരി കൂട്ടിയില്ലേ?
അതിനകത്തൊരു ഇത്തിരി ഇട്ടുള്ളൂ. വെറുതെ ഉള്ളത് മോശമാക്കണ്ടല്ലോ.
അത് ഇടാ ഇതില്ലേ?
ഇനി ഇടാൻ പറ്റില്ല, അത് കുതിർത്തൊക്കെ വെക്കണമായിരുന്നു.
അതിപ്പോ കുതിർക്കാൻ
എന്തായാലും നമ്മൾ ബിരിയാണി ഒരെണ്ണം കടയിൽ നിന്ന് വാങ്ങിച്ചാലും ഒരു പ്രാവശ്യമല്ലേ കഴിക്കാൻ പറ്റുള്ളൂ. ഓരോരുത്തർക്കും ഓരോ ബിരിയാണി അല്ലേ കഴിക്കാൻ പറ്റുള്ളൂ.
അതിനകത്ത് നെയ്യ് ഉള്ളേക്കില്ലേ?
നെയ്യ് അതിനകത്ത് അതിൻ്റെ അകത്ത്.
ഉള്ളേക്കില്ലേ? അതിൻ്റെ അകത്ത്. അതിൻ്റെ അകത്ത്.
എനിക്ക് മനസ്സിലായില്ല.
അതിടണ്ടായിരുന്നു.
അതിൻ്റെ അകത്ത് കടയിലെയാ?
ആ.
അപ്പോൾ ഒരു പ്രാവശ്യം എനിക്ക് മനസ്സിലായില്ല അതെന്താ ഉദ്ദേശിച്ചത്.
അതിൻ്റെ അകത്ത് എന്തോ അതാ എണ്ണ മയക്കൊക്കെ ഉള്ളേക്ക്.
അല്ലാന്ന്, കടയിൽ നിന്ന് വാങ്ങിക്കുകയാണെങ്കിൽ ഒരു നേരമല്ലേ കഴിക്കാൻ പറ്റുള്ളൂ.
അതെ.
ഇതിപ്പോ ഇവിടെ ഉണ്ടാക്കുമ്പോൾ എന്തായാലും ഒരു പ്രാവശ്യം, രണ്ട് പ്രാവശ്യം, മൂന്ന് പ്രാവശ്യം, മൂന്ന് ബിരിയാണി വരെ കഴിക്കാൻ പറ്റും അല്ലേ?
ആ.
ആ, അപ്പൊ അതുകൊണ്ട് സങ്കടപ്പെടണ്ട കേട്ടോ ചക്കര.
ഉം.
അപ്പൊ എന്തായാലും ബിരിയാണി നമ്മുടെ റെഡി ആവട്ടെ കേട്ടോ. ഇനി കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് ഞാൻ വെള്ളം വേറെ തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു അളവിനനുസരിച്ചുള്ളത്. അപ്പൊ അതെടുത്തുകൊണ്ട് ഒഴിക്കാം. അപ്പൊ എല്ലാവരും തിരക്ക് പിടിക്കുക കേട്ടോ. സമയം 8:45 9 മണിയായി. അപ്പൊ എനിക്ക് തൈരൊക്കെ സെറ്റാക്കി വെക്കാനുണ്ട്. ഇന്ന് എപ്പോഴാവും പണി കഴിഞ്ഞ് കിടക്കണേന്നൊന്നും പറയാൻ പറ്റില്ല.
അല്ല, വെള്ളം ഒഴിച്ചിട്ട് അല്ല, ചിക്കൻ അപ്പ ഇതാവൂലേ?
ചിക്കൻ എന്താവൂലേ?
ഈ ഗ്രേവിയൊക്കെ പോവില്ലേ അതിനകത്തുണ്ടായിരുന്ന?
ആ, അതല്ലേ താൻ പറഞ്ഞ നേരത്താ, അതല്ലേ ഞാനും പറഞ്ഞത്.
അല്ല, ഈ വെള്ളം
ദേ ഇതിനകത്ത് ഇത്തിരി ഗ്രേവിയുള്ള കറി ഉണ്ടല്ലോ, അത് മതി.
അത് മതി.
അപ്പോ ഇങ്ങനെയും വെക്കാം, കറിയും കൂട്ടാലോ.
യാ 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 യാ.
ഇനി ഉപ്പൊക്കെ ഉണ്ടാ നോക്കാട്ടോ ഗൈസ്. കുറവാന്ന് തോന്നുന്നു. ഉപ്പുണ്ടോന്ന് നോക്കണം കേട്ടോ. എന്നാലാണ് ആ ചോറിന് പാകത്തിനുള്ള ഉപ്പില്ലെങ്കിൽ ബിരിയാണി ഫൗളാവും.
ഏ?
ഫ്ലോപ്പായി പോകും.
ആ ഫൗളാ ഞാൻ വെച്ചത്.
ബിരിയാണി ഫ്ലോപ്പായി പോകും ഗൈസ്. അപ്പം കറക്റ്റ് ഉപ്പ് കുറച്ചൊന്ന് മുന്നിൽ നിൽക്കണ രീതിയിൽ വെച്ചാലാണ് ബിരിയാണി നല്ല ഭംഗിയിൽ ടേസ്റ്റിലൊക്കെ കിട്ടുള്ളൂ.
അമ്മ പണ്ട് കാറ്ററിംഗ് വർക്ക് ചെയ്യുന്നേ.
ആ അതെ, ഞാൻ കാറ്ററിങ്ങിലായിരുന്നുടാ.
അതെ, നീ
നമുക്ക് ദേ ഈ ഒരു നാരങ്ങ ഇങ്ങോട്ട് ഇട്ട് കൊടുത്തേക്കാട്ടോ, ഒരു നല്ല മണമൊക്കെ കിട്ടും. അപ്പം അതും ഇടുക കേട്ടോ, കുഴപ്പമില്ല. ബിരിയാണി തൊണ്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് നമ്മൾ. ഇനി ഇത് അടച്ചു വെച്ച് വേവിക്കാം നമുക്ക്.
കുറേ നാളിത് വെറുതെ ഇരിക്കുന്നു ആ മൂലക്ക് ഗൈസ്, ഈ പാത്രം.
ആ അത് 10-45 ദിവസം നോയമ്പൊക്കെ ഇട്ടപ്പോൾ പിന്നെ നമ്മൾ ഉണ്ടാക്കിയില്ല. പിന്നെ എടുത്തു തുടങ്ങിയല്ലോ.
ആ അതിപ്പോ ഒരു രണ്ടാഴ്ച ഉണ്ടാവൂലേ?
ആ അതിപ്പോ എത്രയോ ഒരു രണ്ടാഴ്ച ഒന്നുമല്ല, ഒരു മാസമൊക്കെ കഴിഞ്ഞു.
ആ അല്ല പറഞ്ഞ കുറേ നാളെന്ന്.
റൈസ് ഇവിടെ കിടന്ന് വേവട്ടെ. അപ്പോൾ കുറച്ചിട്ട് കൊടുക്കാം കേട്ടോ, അതൊക്കെ ആയിക്കോട്ടെ. അപ്പം നമുക്ക് വേറെ പണികൾ ഇവിടെ ഒതുക്കിയൊക്കെ വെക്കാം, അടക്കി പറക്കി വെക്കണം. എന്നാലാണ് നമുക്ക് വേഗം കിടക്കാൻ പറ്റുള്ളൂ ഗൈസ്. അപ്പോൾ ഇനി ക്ലീനിങ് ആണ് കേട്ടോ. ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. ഇനി റൈസും കൂടി റെഡിയായാൽ നമുക്ക് ഫുഡ് കഴിക്കാം കേട്ടോ ഗൈസ്. പിന്നെ നമുക്ക് കച്ചമ്പർ റെഡിയാക്കാനുണ്ട്. ഇതൊക്കെ ഒന്ന് കഴുകി മാറ്റി വെക്കാം. ഇപ്പോൾ ഒരു വേഗം വേഗം തിരക്ക് പിടിച്ചുള്ള പണിയേ ഉള്ളൂ കേട്ടോ. എല്ലാം വേഗം കഴുകി വെക്കണുള്ളൂ, അത്യാവശ്യം ക്ലീൻ ആക്കണുള്ളൂ. അത്യാവശ്യമല്ല, ക്ലീൻ നന്നായിട്ടാക്കണം. പക്ഷെ പാത്രമൊക്കെ വേഗം വേഗം കഴുകി മാറ്റുകയാണ്. കച്ചമ്പറും കൂടി അങ്ങോട്ട് ഉണ്ടാക്കി വെക്കണം. ആ പണി അങ്ങോട്ട് വേഗം കഴിയുമല്ലോ. സവാള വാങ്ങിക്കാൻ പറയാൻ മറന്നുപോയി. ആ ക്യാരറ്റ് എടുക്കും മോനെ, രണ്ട് ക്യാരറ്റ് എടുത്തേടാ.
അപ്പൊ റൈസ് ആയിട്ടുണ്ടായില്ല. പുട്ടെടുക്കണുണ്ട്. അപ്പൊ പുട്ടും നമ്മുടെ ഗ്രേവിയും ഒരു പീസും വെച്ച് പിടിക്കാന്ന് വെച്ച്. അപ്പൊ കൊള്ളാം, സെറ്റ് കാണും. എന്തെങ്കിലും അതിൽ നിന്ന് ഷെയർ ഉണ്ട് അവൻ. ഞാൻ അടുത്തത് അത് ഷെയർ ഉണ്ട് അവൻ. അതെ. എന്ത്?
ഹലോ ഗൈസ്, ഒരാൾ ബ്രെഡും ചിക്കനും കഴിക്കുകയാണ്. ഒരാൾ ദേ ഇവിടെ ബിരിയാണിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ബിരിയാണി ഞാൻ കുറച്ച് പൊന്നിയരി ചേർത്തായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ റൈസ് പെട്ടെന്ന് അങ്ങോട്ട് വെന്ത് വന്നിട്ടുണ്ടായില്ല.
ഏ ബിരിയാണി ആയേ. അതായത്
രണ്ട് റൈസായിട്ട് കിടക്കുകയാണ് ഗൈസ്.
അത് അവിടെ.
അപ്പോൾ ഇത് നമ്മൾ കഴിക്കാൻ പോണ ആശാൻ ഈ ആശാനാട്ടോ.
ഈ ആശാന് ക്യാമറ പേടിയാണെന്നാണ് ഈ ആശാൻ തന്നെ പറയുന്നത് ഗൈസ്.
ഇത് പണിണ്ടാക്കല്ലേ.
ക്യാമറ പേടിയോ?
ആ
അതെന്താ?
ക്യാമറ പേടിയാ.
ക്യാമറ ഫിയർ ആണ് പറഞ്ഞ, Camera fear.
Camera കടിക്കുവോ?
ക്യാമറ എനിക്കൊന്നുമില്ല.
പിന്നെ ആ
എന്താ ഇവന്?
മേ ബി എനിക്ക് തോന്നുന്നു കൂട്ടുകാർ ചിലപ്പോൾ ക്ലാസ്സിൽ കളിയാക്കുക, അങ്ങനെ എന്തെങ്കിലും.
ആ, കുഴപ്പമില്ല. കളിയാക്കി നമ്മൾ മുന്നോട്ട് പോവാ.
കളിയാക്കാൻ ഞാൻ തിരിച്ചു കളിയാക്കൂല.
കളിയാക്കി മുന്നോട്ട് പോവാണെങ്കിൽ കുറച്ച് സ്ട്രോങ് ആവും.
ആ.
കഴിക്കൂ, കഴിക്കൂ, വേഗം കഴിക്കൂ.
കഴിക്കാനാ വേണ്ടേ?
ആ, പിന്നെ എന്തിനാ? ആ, വേണ്ടെന്ന്.
വേണ്ടേ? അടിച്ചളയാൻ ഇത്. ആ.
എന്തെന്ന്?
എന്ത് ചെയ്യും? ഞാൻ എടുത്ത് കഴിച്ച, ഞാൻ കഴിക്കണ വെച്ചത്
കണ്ണപ്പന്റെ വയലൻസ് കാണണമെങ്കിൽ കണ്ണൻ കഴിക്കുന്ന ഫുഡ് വലിച്ചോണ്ട് പോയാൽ മതിട്ടാ. അപ്പൊ പിന്നെ കണ്ണനൊരു എന്താ പറയാ,
അവിടെ ഒരെണ്ണം അടിക്കാൻ വരുമ്പോ ഒരെണ്ണം കഴുത്തിലൊക്കെ കുറഞ്ഞു നോക്കി ഞാനൊന്നുമില്ലേ.
കണ്ണൻ കഴിക്കണ ഇതിനകത്തൊരു കോംപ്രമൈസും ഇല്ല.
ഇഷ്ടപ്പെട്ടിട്ടില്ല അമ്മ, അമ്മ ഉണ്ടാക്കി ഇഷ്ടപ്പെട്ടില്ല അമ്മ മോക്കൻ ഇറക്കിയപ്പോഴല്ലേ നോക്കി നോക്കി ഇങ്ങനെ ഇങ്ങനെ
അതെന്താ കാരണം എന്നറിയോ? ആ അടപ്പത്തുനിന്ന് അടപ്പേനെ ഓഫ് ചെയ്തിട്ടില്ല, ഫ്ലെയിം ഓഫ് ചെയ്തിട്ടില്ല. അപ്പൊ ആ ചൂടനെ തന്നെ എടുത്തിട്ട് വന്നിട്ട് തൊണ്ടക്കുഴി പൊള്ളിയതാ കൊച്ചിൻ്റെ. അല്ലാതെ ഇഷ്ടപ്പെടാഞ്ഞിട്ടൊന്നല്ല. കണ്ണമ്മോന് ഇപ്പൊ ടേസ്റ്റ് ഒന്നും വേണമെന്നൊന്നുമില്ല. ചിക്കനും ബിരിയാണി റൈസും ആയി കഴിഞ്ഞാൽ കണ്ണമ്മോൻ ഓക്കെ.
ഒരു പട്ടിക്ക് ചിക്കൻ കിട്ടിയാൽ മതി എന്ന് പറഞ്ഞ പോലെ കഴിക്കാൻ.
പിന്നെ അഭിപ്രായം പറയൂ കേട്ടോ.
ഞാൻ പട്ടിക്ക് അവിടെ കൊടുക്കുന്നുണ്ട്.
അടി. ആ, അടുത്തൊരാളും ബിരിയാണിയായിട്ടൊക്കെ വന്നു കേട്ടോ.
അവിടെയും അവിടെ ഞാൻ മാത്രം ഉണ്ടെങ്കി
ദേ അക്കച്ചിയും ബിരിയാണി കഴിക്കുകയാണ്. എന്താണ് അക്കച്ചി ഉറക്കം തൂങ്ങിയിരുന്ന ബിരിയാണി കഴിക്കണേന്ന് തോന്നുന്നു. അക്കച്ചി, അക്കച്ചി,
പണിയാണ് ഗൈസ് കഴിക്കാൻ.
അക്കച്ചി ഉറങ്ങിയിരുന്നോ? അപ്പോൾ നാല് പേരും ബിരിയാണി പ്ലേറ്റൊക്കെ എടുത്ത് കഴിക്കുക കേട്ടോ. ആ,
റൈസായോ?
അപ്പോൾ റൈസ് അല്ലേ എടുത്ത് വെച്ചേണത്? തനിക്ക് പാടുണ്ട് ഇതൊക്കെ കഴിക്കാനായിട്ട്, ദഹിക്കൂല പനിയൊക്കെ ഉണ്ടെങ്കിൽ.
അമ്മ രാത്രി വാളൊക്കെ കൊണ്ടുപോയി.
വാള് വെക്കണെങ്കിൽ തനി.
വളക്ക.
ഞാൻ അവളൊക്കെ എന്താ മോള് കേട്ടിക്കോ.
അപ്പൊ കണ്ണമോനും പനിക്കുണ്ടെന്ന് പറയണ്ടായി.
നമ്പർ മോന്
അപ്പൊ മാറി. മാജിക്, ബ്രോങ്കോവിൻ മാജിക്. ഇപ്പൊ കുഞ്ചപ്പനും എടുത്തു കേട്ടോ.
കച്ചപ്പെടുത്തിട്ട്
ഇപ്പൊ എല്ലാരും കഴിക്കാൻ. ഇതൊക്കെ ഇന്ന് മേശപ്പുറത്ത് നീ ബുക്കൊക്കെ എടുത്ത് മാറ്റി വെച്ചൂടെ?
അത് മാറ്റുന്നു.
ഇതൊക്കെ ഈ മേശപ്പുറത്ത് ബുക്ക് ഇരിക്കണെന്താണ്? ആരുടെ ബുക്കാ? പാർച്ചീച്ചിയുടെ ബുക്കല്ലേ? പാറുവിനോട് 100 വട്ടം പറയാനുണ്ട് കേട്ടോ, ബുക്ക് മേശപ്പുറത്ത് നിന്ന് പഠിച്ചു കഴിഞ്ഞാൽ എടുത്ത് മാറ്റിക്കോളണമെന്ന്. എപ്പോഴും ഡൈനിങ് ടേബിൾ കൊണ്ടുവന്ന് ബുക്ക് വയ്ക്കും. അത് ശരിയാണോ? അത് ശരിയാണോ?
തുമ്മല്.
എന്നാ പഠിക്കണ കുട്ടികളത് കണ്ടാ ബുക്ക് മാറ്റുമോ?
പൊന്നരി വേണ്ടായിരുന്നു.
അതുമില്ല അല്ലേ?
പൊന്നരി വേണ്ടായിരുന്നു.
പൊന്നരി വേണ്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റൈസ് തികയില്ലായിരുന്നല്ലോ, അതുകൊണ്ടാണല്ലോ അത് വെച്ചത്.
കണ്ണനടി കാരണം ഇല്ലേ? കണ്ണൻ കാരണം ഇല്ലേ?
അപ്പോൾ എല്ലാവരും കഴിക്കണ കണ്ടില്ലേ ഗൈസ്? അപ്പോൾ എല്ലാവർക്കും ബിരിയാണി ഇഷ്ടമായിരിക്കും അല്ലേ? ബിരിയാണി ഇഷ്ടമില്ലാത്ത ആരാ ഉള്ളേ? അല്ലേ കണ്ണമ്മോനെ?
ഉണ്ടല്ലോ.
ആ, ആരാ?
വെജിറ്റബിളൊക്കെ കഴിക്കണവർക്കൊന്നും ബിരിയാണി ഇഷ്ടമല്ല, അതല്ല, എന്നാലും നോർമലി എല്ലാവർക്കും ഒരു 90% അല്ല 95% എല്ലാവർക്കും ബിരിയാണി ഇഷ്ടമാണ്. ഈ മീറ്റ് ഐറ്റംസിൽ മിക്കവാറും തന്നെ എല്ലാവരും ചിക്കൻ കഴിക്കും, പക്ഷേ ബീഫൊന്നും കഴിക്കൽ കുറവായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ചിക്കൻ ബിരിയാണി എല്ലാവരും കഴിക്കുന്ന ഐറ്റമാണ്. ഞാൻ പോയ വേഷം മാറിയിട്ടും കൂടി ഉണ്ടായില്ല കേട്ടോ ഗൈസ്. അടുക്കളയിൽ വന്ന പാടന്നെ അടുക്കളയിൽ കയറി പശുവിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കഴിഞ്ഞു. അപ്പോൾ അങ്ങനെ എന്താണ് അപ്പോൾ അങ്ങനെ നമ്മുടെ പണിയൊക്കെ അടുക്കളയുടെ പണി ഒതുങ്ങി.
എന്റെ മോന്ത നീ
തൈരിൻ്റെ പണിയൊക്കെ ഉണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമുക്ക് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോസായി അടുത്ത ദിവസം കാണാം. Bye bye. Okay.